ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 10 വ്യാഴം. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം ധ്യാനിക്കാം. ഇന്നത്തെ ചോദ്യം: ഗുരു, നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം കമന്റായിട്ട് ഇടുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് എല്ലാ വൈദികരെയും, വൈദികരാകാൻ പഠിക്കുന്ന വൈദിക വിദ്യാർത്ഥികളെ ദൈവത്തിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവരേറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാനുള്ള വലിയ കൃപ, ശക്തി, അനുഗ്രഹം ദൈവം അവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തെ വിളിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് വിശ്വാസത്തിന്റെ ശക്തിയെപ്പറ്റി ധ്യാനിക്കാം. അത്തിവൃക്ഷത്തെ ശപിച്ച ഈശോ അത് ഉണങ്ങിപ്പോയിരിക്കുന്നത് കാണുമ്പോൾ ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്, ഗുരു, അങ്ങ് ശപിച്ച അത്തിവൃക്ഷം അതാ ഉണങ്ങിപ്പോയിരിക്കുന്നു. ഈശോ അപ്പോൾ അവർക്ക് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തും സംശയിക്കാതെ നിങ്ങൾ ദൈവത്തോട് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിന് ഒരു കാരണം കൂടി ഈശോ പറയുന്നുണ്ട്. ആരോടെങ്കിലും നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിക്കണം. അതിനുശേഷം നിങ്ങൾ ദൈവത്തോട് എന്ത് ചോദിച്ചാലും അത് ദൈവം നിങ്ങൾക്ക് തരും. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, മറ്റുള്ളവരോട് വിട്ടുകൊടുക്കുവാൻ ഉള്ള വലിയ കൃപ നമുക്ക് യാചിച്ചുകൊണ്ട് പിതാവായ ദൈവത്തോട് നമുക്കതിനുള്ള വലിയ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.